നമസ്കാരം. നമ്മളൊക്കെ മലയാളികളാണ്, ജനാധിപത്യ വിശ്വാസികളുമാണ്. ജനാധിപത്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് സാധാരണക്കാരന്റെ ചൂണ്ടുവിരലിൽ പതിയുന്ന ആ കറുത്ത മഷിക്ക് തന്നെയാണെന്ന് ഞാനും വിശ്വസിക്കുന്നു, നിങ്ങളും വിശ്വസിക്കുന്നു. എന്നാൽ ഇവിടെ ആ ജനാധിപത്യത്തിന്റെ ആ ഒരു കറുത്ത മഷി ഓർമ്മ വന്ന ഒരാളുണ്ട്. ഇപ്പൊ 2-3 ദിവസമായിട്ട് ഓർത്തിരിക്കുന്ന നമ്മുടെ MLA Sachin Dev. അദ്ദേഹത്തിന് മന്ത്രിയാകാനുള്ള വലിയൊരു അവസരം ഉണ്ടായിരുന്നു. അത് കപ്പിനും ചുണ്ടിനുമിടയിൽ കയ്യെത്തും ദൂരത്ത് നഷ്ടപ്പെട്ടു. ആ കസേര നേരെ ചുരം കയറി മാനന്തവാടി MLA OR കേളുവിന്റെ വീട്ടിലേക്ക് പോവാണ്. OR Kelu K Radhakrishnan മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ ആ കസേരയിൽ കയറി ഇരിക്കുമ്പോൾ സച്ചിൻ ദേവിന്റെ ദുഃഖം ചില്ലറയൊന്നുമല്ല. അദ്ദേഹം ചില നിമിഷങ്ങളെ പഴിക്കുന്നുണ്ടാവും. ഒരു 27-ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞ്, അതായത് എന്തോ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് മര്യാദയ്ക്ക് പോകുമ്പോൾ തിരുവനന്തപുരം സാഫല്യം ജംഗ്ഷനിൽ ഒരു KSRTC bus തടഞ്ഞ ആ ഒരു നിമിഷത്തെയാണ് അദ്ദേഹം പഴിക്കുന്നത്, വേണ്ടിയില്ലായിരുന്നു എന്ന്. ഒരുപക്ഷെ ആ സംഭവം നടന്നില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്ന് ഈ OR Kelu ഇരിക്കുന്ന കസേരയിൽ, മന്ത്രി കസേരയിൽ സച്ചിൻ ദേവ് ഇരിക്കും. തങ്ങൾ തടഞ്ഞ് തങ്ങളുടെ അധികാരത്തിന്റെ ആ ഒരു ധാർഷ്ട്യം, ആ ഒരു ഗർവ്, ആ പവർ തങ്ങളുടെ കുടുംബക്കാരെ കാണിക്കാൻ വേണ്ടി ഒരു KSRTC തടഞ്ഞ ഒരു പാവപ്പെട്ടവനെ പോലീസ് സ്റ്റേഷനിലാക്കി അവനെ വെളുക്കുവോളം കൊതുകടി കൊള്ളിച്ച് അവന്റെ ജോലി കളഞ്ഞ് അവനെ പട്ടിണി കിട്ടപ്പോ ഇതാണ് തങ്ങളുടെ കഴിവ് എന്ന് അഹങ്കരിച്ചിരുന്നവർക്ക് കിട്ടിയ ഒരു നല്ല അടിയാണ് ഈ മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നത്. ഇതാണ് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത്. ഏതായാലും യദുവിനെ തൊട്ട അന്ന് മുതൽ, ആ സമയം മുതൽ ഇവരുടെ രാഷ്ട്രീയ വളർച്ച എന്ന് പറഞ്ഞാൽ ജനപിന്തുണ എന്നാൽ പടവലങ്ങാ പോലെയാണ്, അതിദ്രുതം വളരെയാണ്, പക്ഷെ താഴോട്ടാണ്. കാരണം മേയറും പുയ്യാപ്പിളയും അന്നു മുതൽ മലയാളിക്ക് തീരെ കണ്ടുകൂടാതായി. എങ്കിലും സച്ചിനെ മന്ത്രിസ്ഥാനത്തേക്ക് പിടിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കി റിയാസ് മരുമോനുണ്ട്. അതിന് പിണറായിയുടെ ഒരു സപ്പോർട്ട് കിട്ടും, പിണറായി അതിന് കൂടെ കൂടും എന്ന് തന്നെയാണ് മരുമോൻ മന്ത്രി കരുതിയത്. പക്ഷേ നേതൃത്വം ഇന്ന് പഴയതുപോലെയല്ല. നേതൃത്വത്തിന്റെ ഒരു നോട്ടച്ചുഴിയിൽ പിണറായിക്ക് ഇന്ന് ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ പറ്റൂല. നേതൃത്വം പറയുന്ന തീരുമാനത്തോടൊപ്പം നിൽക്കാനേ പറ്റുള്ളൂ. നേരത്തെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ പിണറായി പറയും നേതൃത്വം അനുസരിക്കും, ബാക്കിയുള്ളവർ അനുസരിക്കും, അതായിരുന്നു തീരുമാനം എന്നുണ്ടെങ്കിൽ ഇന്നത് നടക്കൂല. നേരത്തെ പിണറായി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ നടക്കുമെന്നതിന്റെ ഉദാഹരണമാണ് രണ്ടാം മന്ത്രിസഭയിലെ ഈ മന്ത്രിസഭാ അംഗങ്ങൾ തന്നെ. പക്ഷെ ഇനി അത് പറ്റില്ല എന്നുള്ളതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് സച്ചിൻ ദേവനെ മാറ്റി ഇവിടെ കേളു മന്ത്രിയാകുന്നത്. അതായത് ഇവിടുത്തെ സംസ്ഥാന നേതാക്കൾ എല്ലാവരും കൂടെ ചേർന്ന് പിണറായിയുടെ ഫ്യൂസ് ഊരി വെച്ചേക്കാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ആദ്യത്തെ ഫ്യൂസാണ് ഇപ്പോൾ സച്ചിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നതിലൂടെ പോകുന്നത്. അതായത് പിണറായിസത്തിന്റെ തകർച്ച തുടങ്ങിയെന്നർത്ഥം. അതിനും കാരണമുണ്ട്. പാർട്ടി ആകെ കുടുങ്ങി നിൽക്കുകയാണ്. എത്രയൊക്കെ ബാധിച്ചാലും നരേന്ദ്രമോദിയുടെ ഭരണത്തിന്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ അതിനോടുള്ള ഒരു പ്രതിഷേധമാണ് ഇവിടെ UDFന്, ഇവിടെ രാഹുൽ ഗാന്ധിയെ വിജയിപ്പിക്കാൻ വേണ്ടി UDFന് ജനം വോട്ട് കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് CPMന്റെ തകർച്ചയൊക്കെ എങ്ങനെയൊക്കെ പറയാന്ന് പറഞ്ഞാലും പക്ഷെ നേതൃത്വത്തിന് അറിയാമല്ലോ അതല്ല സംഭവം എന്നുള്ളത്. അതുകൊണ്ടാണ് ജനകീയനായ ഒരാളെ മന്ത്രിയാക്കാൻ ശ്രമിക്കുന്നത്. മലയാളികളെ മുഴുവൻ വെറുപ്പിച്ചിരിക്കുന്നു. അതായത് ഏതു വിഷയത്തിൽ മുഴുവൻ വെറുപ്പിച്ചിരിക്കുകയാണ്. അത് യദുവിന്റെ വിഷയത്തിൽ വരുന്ന വീഡിയോകളുടെ വാർത്തകളുടെ കമന്റ് ബോക്സ് പോയി നോക്കിയാൽ മനസ്സിലാവും. CPM-ന്റെ അണികൾ തന്നെയാണ് അവിടെ ചെന്ന് തെറി വിളിക്കുന്നത്. അവർക്ക് പ്രതിഷേധിക്കാനും പ്രതികരിക്കാനും വേറെ സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ അത് പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ മലയാളികളെ മുഴുവൻ മുഴുവൻ വെറുപ്പിച്ച് നിൽക്കുന്ന ഒരാളെ പിടിച്ച് മന്ത്രിയാക്കിയാൽ ശേഷിച്ച ബാക്കി CPM അണികളും ചിലപ്പോൾ കൂടെ ഇളകി വേറെ എങ്ങോട്ടെങ്കിലും പോയെന്ന് വരും. അതുകൊണ്ട് സ്വാഭാവികമായും പാർട്ടിക്ക് ഇടപെടേണ്ടി വരികയാണ്. പിണറായിയുടെ വാക്കുകൾക്ക് തൽക്കാലം വില കൽപ്പിക്കേണ്ട എന്ന് തീരുമാനിക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാണ് ജനകീയനായ ഒരാളെ തന്നെ വയനാട്ടിൽ നിന്ന് മന്ത്രിയായിട്ട് കൊണ്ടുവരുന്നത്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള 2 വർഷങ്ങൾ വളരെ നിർണായകമാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കുറച്ച് മാറ്റം വരുത്തണം. അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ അല്പമെങ്കിലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ നിലവിലുള്ള പിണറായിസം ഇതുപോലെ പോയാൽ പറ്റൂല, മാറ്റം വരണം. ആ മാറ്റത്തിന് വേണ്ടിയുള്ള തുടക്കമാണ് പാർട്ടി നേതൃത്വം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് ഇവിടെ റിയാസിന്റെ വാക്ക് കേട്ട് സച്ചിനെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ, ഈ ജനകീയനല്ലാത്ത ഒരാളെ മന്ത്രിയാക്കി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം അതൊരു വലിയ പ്രശ്നമാണെന്ന് നേതാക്കൾക്ക് ബോധം വന്നു തുടങ്ങി. അതായത് ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് പാർട്ടി നേതാക്കൾ അകന്നു എന്നത് മാറി ജനങ്ങളിലേക്ക് അടുക്കാനും നേതാക്കളിലേക്ക് അടുക്കാനും നേതാക്കൾ ജനങ്ങളിലേക്ക് അടുക്കാനും പാർട്ടി ജനങ്ങളിലേക്ക് അടുക്കാനും തുടങ്ങി എന്നതിന്റെ സൂചനയാണ്. അതുകൊണ്ടാണ് പിണറായിസത്തിന് ഇവിടെ അന്ത്യം കുറിക്കുന്നത്. അതുകൊണ്ടാണ് സച്ചിന് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്നത്. ജനങ്ങളിൽ നിന്നകന്ന, ജനങ്ങളെ വെറുപ്പിച്ച ഒരാൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കണ്ടെന്ന് തീരുമാനിക്കുന്നത്. നോക്കൂ, അധികാരത്തിന്റെ ആ ഒരു അഹങ്കാരത്തിൽ, ആ ഗർവിൽ അന്ന് യദുവിനോട് കാണിച്ച ആ ഒരു നിമിഷങ്ങൾക്ക് ഇന്ന് സച്ചിൻ ദേവും ആര്യയും എത്രത്തോളം വില കൊടുക്കുന്നുണ്ടാവും. യദു ഇതെല്ലാം നോക്കിയിരിക്കുന്നുണ്ട്. താൻ അന്ന് ഒരുപാട് ദുഃഖിച്ചു. അതിനുശേഷം തന്റെ ജോലി പോയി, മറ്റൊരു ജോലിക്ക് പോകാൻ നിവൃത്തിയില്ല, വരുമാനമില്ല, വീട്ടിൽ കുത്തിയിരിക്കുകയാണ്, പട്ടിണിയാണ്. പക്ഷെ എങ്കിലും കൊടുത്താൽ കൊല്ലത്ത് കിട്ടും എന്ന് പറഞ്ഞതുപോലെ തന്നോട് കാണിച്ച ആ അനീതി, ആ ദാക്ഷ്യതയ്ക്ക് ദൈവം അതേപടി മറുപടി കൊടുത്തപ്പോ യദു ഊറിച്ചിരിക്കുകയാണ്. അത് വെറുമൊരു ചിരിയുമല്ല. നേരത്തെ പലരെയും ഇതുപോലെ ജോലി കളഞ്ഞു എന്ന് പറയുന്നുണ്ട്, പല സെക്യൂരിറ്റിയൊക്കെ ജോലി കളഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ യദു എന്നൊരു സാധാരണക്കാരൻ നെഞ്ചും വിരിച്ച് എഴുന്നേറ്റ് നിന്നപ്പോ അവരുടെ അധികാരത്തിന്റെയും ആ ധാർഷ്ട്യത്തിന്റെയും പവറിന്റെയും എന്താ പറയാ ശൂരത്വം ഒക്കെ അണഞ്ഞ് അധികാരം വന്നത് കൈപ്പിടിയിൽ നിന്ന് പോകുന്നത് കൂടി നമ്മൾ കാണുകയുണ്ടായി. ഏതായാലും ജനകീയനായ ഒരാൾ മന്ത്രിയായാൽ മതി എന്ന് തീരുമാനം പാർട്ടി എടുക്കുമ്പോൾ അതിനുവേണ്ടി സച്ചിൻ ദേവ് എന്നുള്ള MLA party മാറ്റി വയനാട്ടിലേക്ക് മന്ത്രിസ്ഥാനം കയറ്റിവിടുമ്പോൾ ഇവിടെ പാർട്ടി പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് സച്ചിൻ ദേവ് എന്ന ഒരു വ്യക്തി MLA ജനകീയനല്ല എന്ന്, അതായത് ജനങ്ങളെ ഏറ്റവും വെറുക്കുന്ന ഒരാളാണ്. അതെങ്ങനെ ഉണ്ടായത്? ഒരു സാധാരണക്കാരുടെ മണ്ടയിൽ കുതിര കയറിയപ്പോൾ ഉണ്ടായി. ജനങ്ങളുടെ, സാധാരണക്കാരുടെ കയ്യിൽ വീഴുന്ന ആ കറുത്ത മഷിയുണ്ടല്ലോ, ആ കറുത്ത മഷിയാണ് ഓരോ MLA-യുടെയും ശക്തി. ആ കറുത്ത മഷി ജനങ്ങൾ എന്തു മായ്ക്കാൻ തുടങ്ങുന്നോ അന്ന് അവരൊന്നും അല്ലാതായി തീരും. അതുകൊണ്ടാണ് ജനങ്ങളുടെ മണ്ടേ കുതിര കയറരുത്, കുതിര കയറരുത് എന്ന് പറയുന്നത്. ഇവിടെ സച്ചിനും മേയറും ഒക്കെ കാണിച്ചത് ഇതേ ജനത്തിന്റെ ഒരു സാധാരണക്കാരന്റെ മണ്ടേ കുതിര കയറിയതാണ്. പക്ഷെ ഒരാളുടെ മണ്ടയിലാണ് കുതിര കയറിയെന്നുണ്ടെങ്കിലും ഇവിടെ സാധാരണക്കാർ ഇപ്പൊ വിശ്വസിക്കുന്നത് മുഴുവൻ ജനങ്ങളുടെ മണ്ടേ കുതിര കയറിയതായിട്ടാണ്. അതുകൊണ്ടാണ് ഇത്രയധികം പ്രതിഷേധം വരുന്നത്. അതുകൊണ്ടാണ് ആരാണെന്ന് നോക്കാതെ രണ്ടെണ്ണത്തെയും പൊങ്കാലയിടുന്നത്. ഏതായാലും യദു മേയർ വിഷയത്തിന്റെ അവസാന അപ്ഡേറ്റായി ഒരു കാര്യം നമുക്ക് പറയാം. ആവശ്യമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരനായി ഒരുത്തനെ ചൊറിഞ്ഞതിന്റെ ഫലമാണ് ഇന്ന് തന്റെ കയ്യെത്തും ദൂരത്ത് തനിക്ക് കയ്യും വീശി കയറി ചെന്ന് ഇരുന്ന് ശേഷിച്ച 2 കൊല്ലം ഭരിക്കാമായിരുന്ന ആ മന്ത്രി കസേര തിരുവനന്തപുരത്ത് നിന്ന് ഇളകി ചുരം കയറി OR കേളുവിന്റെ വീട്ടിലേക്ക് പോകുന്നത്.